ഹലോ മച്ചന്മാരെ, നമസ്കാരം. ഞാൻ ഷബീബ്. എല്ലാവർക്കും shabibro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഏഷ്യൻ കപ്പിൻ്റെ ഫൈനൽ കാണാൻ വേണ്ടി വന്നാണ് ഖത്തറിൻ്റെ കളി. പുറത്ത് വന്ന് നോക്കുമ്പോൾ ഫുള്ള് ലൈനാണ്, നല്ല തിരക്കാണ്. നമുക്ക് കയറാൻ പറ്റുമോ എന്നറിയില്ല, കാരണം നല്ല ലൈനാണ്. നമ്മളിപ്പോൾ ഇതിൽ വരിക്ക് നിന്നാൽ തന്നെ ചിലപ്പോൾ ഹാഫ് ടൈമൊക്കെ ആവും അകത്തെത്തുമ്പോൾ. നോക്കി നോക്കാം, പറ്റുകയാണെങ്കിൽ നമുക്ക് കയറാം. ഞാൻ കാണിച്ചു തരാം. കണ്ടോ എന്താ തിരക്ക്. ഞാനൊരു അരമണിക്കൂർ മുമ്പ് വന്നപ്പോഴൊക്കെ ആൾ കുറവാട്ടോ. പക്ഷെ അപ്പോൾ കയറാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് ലൈനിൽ കയറി നിൽക്കാം. കളി കാണണമെങ്കിൽ അതേ ഒരു വഴിയുള്ളൂ. അങ്ങനെ നമ്മൾ ലൈനിലൊക്കെ കയറി നിന്നിട്ടോ. പക്ഷെ അകത്തേക്ക് ആളിട്ട് പോണ കാണാനില്ല. എന്താണ് സംഭവം എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അത് മനസ്സിലായത്. അകത്ത് വേറെ ലൈനും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് കളി കാണണമെങ്കിൽ അതും കൂടിയും കഴിയണം. സാരല്ല, നമുക്ക് കളി കണ്ടല്ലേ പറ്റുള്ളൂ. വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഖത്തർ ജയിച്ചിട്ടുള്ള ആഘോഷമാണ് കേട്ടത്. നമ്മളെ വേൾഡ് കപ്പിൻ്റെ അതേ വൈബിലായിരുന്നു പരിപാടികളൊക്കെ. എന്തായാലും സൂപ്പറായിരുന്നു, നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. ഫൈനൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നല്ല തിരക്കായിരിക്കും. നമ്മൾ കുറച്ച് നേരത്തെ വന്ന് അകത്ത് കയറണം, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നല്ല തിരക്കാണ്, നല്ല ആവേശമാണ് ജനങ്ങൾക്ക് ഫുള്ള്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരുന്നവരെ ബൈ.